ആ സിനിമയില് മമ്മൂട്ടിയുടെ ഒരു കഥാപാത്രമുണ്ട്, ആ ഭാസ്കര പട്ടേലർ. മമ്മൂട്ടിന്റെ സകലമോന തോന്നിവാസങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന വിധേയന്റെ പേരാണ് തൊമ്മി. പിണറായി വിജയൻ എന്ന് പറയുന്ന ഭാസ്കര പട്ടേലരുടെ കീഴിൽ നിൽക്കുന്ന തൊമ്മിയുടെ പേരാണ് എ.കെ ബാലൻ എന്ന് പറയുന്നത്. ആ തൊമ്മിക്ക് ആ ഭാസ്കര പട്ടേലർക്ക് വേണ്ടി പണിയെടുക്കുകയാണ്, പേടിച്ചിട്ട് പണിയെടുക്കുകയാണ്. കാരണം എന്താ അറിയോ? ഭാസ്കര പട്ടേലർ മരിക്കുമ്പോ തൊമ്മിന്റെ ഒരു ഓട്ടമുണ്ട്, സന്തോഷം കൊണ്ട്. ബാലൻ ഓടുന്നത് നമുക്ക് കാണാൻ പറ്റും, നമുക്കറിയില്ല. പക്ഷേ ഇപ്പം ഭയാണ്, ഇപ്പം ഭയാണ്, കടുത്ത ഭയമാണ്. അതുകൊണ്ട് പിണറായി കൊടുക്കുന്ന ഏത് വൃത്തികെട്ട അസൈൻമെന്റും ഇയാൾ ഏറ്റെടുക്കും. ഇപ്പോൾ അസൈൻമെന്റ് എന്താ അറിയോ? മാറാട് മാറാട് എന്ന് പറയുന്നത് എന്താ അറിയോ? മരുമോൻ മത്സരിക്കേണ്ടത് ബേപ്പൂരിലാണ്, മാറാട് ബേപ്പൂരിലാണ്. അവിടെ വേറെ ചിലരൊക്കെ വരുമെന്ന ഒരു സ്ട്രാറ്റജി UDF plan ചെയ്യുന്നുണ്ട്. മനസ്സിലായ നിങ്ങൾക്ക്? മരുമോന്റെ വോട്ടെണ്ണി നോക്കുമ്പോൾ മരുമോന്റെ നില പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ കുറച്ച് പരുങ്ങലിലുമാണ്. മരുമോനെ രക്ഷിച്ചെടുക്കാൻ മാറാടെന്ന ആ പഴയ വേദനിക്കുന്ന ഓർമ്മ മലയാളിയുടെ ഹൃദയത്തിലേക്ക് പിന്നെയും കൊണ്ടുവരാൻ ബാലൻ ഏറ്റെടുത്ത അസൈൻമെന്റാണിത്. അല്ലെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഇതാവില്ലല്ലോ. ബാലൻ പറഞ്ഞ ഒരു പച്ച ഇസ്ലാമോഫോബിയുണ്ട്, പച്ച ഇസ്ലാമോഫോബിയ. ഇയാൾ പറയുന്നത് എന്താ അറിയോ നിങ്ങള്? ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരമന്ത്രിയാവും. ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന് CPM അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, വളരെ കൃത്യമായിട്ട് അറിയാം. അവർക്ക് എത്ര ബലമുണ്ട്. അവരെന്നെ തഹറയ്യറായിട്ട് കുത്തിർക്കാണ്. ഒരു പഞ്ചായത്ത് വരെ കിട്ടിയിട്ടില്ല, ഇനി എപ്പാ ആഭ്യന്തരമന്ത്രി ആവെന്ന് വെച്ച് കുത്തിർക്കാണ്. ബാലൻ പറഞ്ഞപ്പോ എന്തോ കാര്യമുണ്ടെന്നുള്ളതൊക്കെയാണ് ജമാഅത്തുകാർ നിൽക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ആവുമെന്ന് ഇയാൾ പറയുന്നതിൽ മൂന്ന് കാര്യമുണ്ട്. ഒന്നെന്താ അറിയോ നിങ്ങള്? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റായി ബാലൻ പറയാൻ ശ്രമിക്കുന്നത് ഒരു മുസ്ലിം ആഭ്യന്തരമന്ത്രിയാകുമെന്നാണ്. അതുകൊണ്ടൊരു മുസ്ലിം ആഭ്യന്തരമന്ത്രി ആയിക്കൂടാ, അതാണ് ആയിക്കൂടാ. ഇൻഡയറക്റ്റ് ആണ്, വളരെ കൃത്യമാണ്, ആയിക്കൂടാ. രണ്ടാമത്തെ കാര്യം എന്താ അറിയോ? ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ട്, സുന്നികൾക്കിടയിൽ തന്നെ ഒരുപാട് AP വിഭാഗമുണ്ട്, ഈ കുറച്ചപ്പുറം പോയ നാദാപുരത്ത് സംസ്ഥാനമുണ്ട്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ട്, ഒരുപാടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. തബ്ലീഗ് പോലെയുള്ള ഒരുപാട് സംഘടനകൾ സുന്നി ആശയത്തിനകത്തുണ്ട്. മുജാഹിദുകളോ ഓരോ ആകുമ്പോഴൊക്കെ കുറെ സംഘടനകൾ അവരുണ്ട്. ഇതൊക്കെ നാട്ടിലുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ വലിപ്പമൊക്കെ നിങ്ങൾക്കറിയാലോ. ജമാഅത്ത് എന്ന് പറയുന്നതിനെ നിങ്ങൾ വേറെ ചിലരോട് പറയാൻ സൂക്ഷിക്കണേ. ഇത് ജമാഅത്തിനോടുള്ള വർത്താനല്ല, ലീഗിനോടുമല്ല, വേറെ ചിലരോട് പറയാൻ സൂക്ഷിക്കണേ. വരാൻ സാധ്യതയുണ്ട്, അതാണ് വരാൻ സാധ്യതയുണ്ട്. ഒരു ഇസ്ലാമോഫോബിയാണ്. രണ്ടാമത് എന്താ പറയണത്? കേരളത്തിലെല്ലാവരും ജമാഅത്തെ ഇസ്ലാമിയാണ്. ആദ്യം പറയുക ജമാഅത്തെ ഇസ്ലാമി മഹാ തീവ്രവാദികളാണ്, കുഴപ്പക്കാരാണ്, പ്രശ്നക്കാരാണ്.
രണ്ടാമത് പറയുക ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരമന്ത്രി അവാർഡ്. മൂന്നാമത് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി, കേരളത്തിൽ എല്ലാവരും ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് എന്ന് വെച്ചാൽ മഹാകുഴപ്പക്കാരാണ്, മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്. വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് ഇയാൾ പറയാം. ഇന്നലെ